നമസ്കാരം, Seenath Kokkurാണ്. ഞാൻ ഈ മണ്ണിൻ്റെ മൂടിയില്ലേ വലിച്ചെറിയാൻ വേണ്ടി നിന്നാണ് കേട്ടോ. നിങ്ങൾക്ക് മനസ്സിലായത് എന്താണ്? ഇവനാണ് ഒരു പുലിയാണ്. ഇത് മോന് മൊറോക്കോയിൽ നിന്ന് വിടുന്നതാണ്. ഫസ്റ്റ് ഇതെന്താ മനസ്സിലാവാത്ത കാരണം നമ്മളൊരു വിലയില്ലാതെ അങ്ങനെ ഷെൽഫിലൊക്കെ വെച്ച് പിന്നെ നമുക്കിതിങ്ങനെ ആ, ഒഴിവാക്കാനായിട്ട് മുന്നേ ചിലപ്പോൾ ഇത് എന്തെങ്കിലും അത്യാവശ്യമായിട്ടുള്ള ഒരു മരുന്നോ എന്തെങ്കിലുമൊക്കെ ആ- എന്തെങ്കിലും ആണെങ്കിലോ മോളെടുത്ത് വെച്ച് മോളെങ്ങനെ ഒരു മോന് കൊടുന്നപ്പോൾ ഇതിലൊരു കവറിൽ ഇങ്ങനെ ഉണ്ട്, ഇതെന്താണ് എന്ന് വെച്ചപ്പോൾ അവൾക്ക് ഫസ്റ്റ് മനസ്സിലായിട്ടില്ല. അപ്പോൾ അവൾ സെർച്ച് ചെയ്തിട്ട് ഉമ്മ അത് ലിപ്സ്റ്റിക് ആണെന്ന് പറഞ്ഞു. അപ്പോൾ മൊറോക്കോയുടെ മൊറോക്കം ലിപ്റ്റിൻ്റാണിത്, നാച്ചുറൽ സാധനമാണ്. അപ്പോൾ നമ്മൾ ഇത് ചിലവർക്ക് അങ്ങനെ പുറത്തൊക്കെ പോകുമ്പോൾ ഇത് ഇടാൻ ഇഷ്ടമുണ്ടാവില്ല. പക്ഷേ എങ്കിലും ചുണ്ടൊക്കെ നല്ല ആ, കറുത്തൊക്കെ ഇരുന്ന ആളുകൾക്ക് ഒന്ന് സ്വല്പം ഒരു ചുവന്ന, അപ്പോൾ ഇത് ഇട്ട് കഴിഞ്ഞാലുള്ള ഒരു ഗുണം എന്ന് വെച്ചാൽ ഇത് ഏഹ് ഇത് ലിപ്സ്റ്റിക് ഇട്ടിട്ടില്ല, ആ, അത് അവളുടെ ചുണ്ടിനൊരു നാച്ചുറലായിട്ടുള്ള ഒരു ചുവപ്പാണെന്ന് വിചാരിക്കുന്ന തരത്തിലുള്ളതാണ്. അപ്പോൾ അതുകൊണ്ടാണ് ആളുകൾ മൊറോക്കോയിലേക്ക് ഇത് വാങ്ങിക്കാൻ വേണ്ടി മാത്രം പോകുന്നവരുണ്ട്. അപ്പോൾ ഇത് ചുണ്ടിൽ മാത്രമല്ല, അങ്ങനെ കവിളിലൊക്കെ ഇങ്ങനെ തൊട്ട് അങ്ങനെ ചുവന്ന് തുടുത്ത് എന്നൊക്കെ പറയില്ലേ. അപ്പോൾ നമുക്കിത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. മാജിക്. ഇതിപ്പോൾ ഞാൻ തേച്ചതുകൊണ്ടാണ് ഇതേ കളറാണ് ഉണ്ടാവുക. ആ, ഇതിപ്പോൾ ഞാൻ ഒന്ന് ഫസ്റ്റ്ലി തേച്ചോണ്ടാണ് ഇവിടെ ചുമപ്പ് തുള്ളി ഏ, വെള്ളം തൊട്ട് സ്പ്രേ ചെയ്തിട്ടാണ്. അപ്പോൾ നമുക്ക് നാച്ചുറലായിട്ട് തന്നെ കാണിച്ചു തരാമല്ലോ. ഇത് എന്തായാലും മൊറോക്കോയുടെ ഒരു സംഭവമാണ്. ചുണ്ടിൽ ചേക്കുമ്പോഴാണ് കറക്റ്റ് അതറിയണത്.
അപ്പോൾ ഇതാണ് മൊറോക്കോയുടെ ലിപ്സ്റ്റിക്ക്. ഇനി ഇതുപോലത്തെ മുടി കണ്ടാലും വലിച്ചെറിയണ്ട. അപ്പോൾ ഓക്കെ, നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇനിയും വീണ്ടും നല്ല വീഡിയോ ഒക്കെ ആയിട്ട് വരും. ഓക്കെ.